അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ എപ്പോഴും നന്മ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. നാം ഇഷ്ടപ്പെടുന്ന മുഴുവൻ മേഖലകളിലും നന്മയും സുഹൃതവും ഉണ്ടാവാനാണ് എല്ലാവരുടെയും താല്പര്യം. ഇഹലോക ജീവിതവും പരലോക ജീവിതവും സമാധാനപൂർണവും അനുഗ്രഹീതവുമാവാൻ മതജീവിതത്തെ ഏറ്റവും നല്ല രീതിയിലാക്കി തീർക്കുവാൻ സാധിക്കണം. മതം, ഇഹലോകം, പരലോകം, ജീവിതം, മരണം എന്നീ അഞ്ചു കാര്യങ്ങൾ ഏറ്റവും നന്നാക്കി തീർക്കുവാൻ റസൂലുള്ള എല്ലാ സന്ദർഭങ്ങളിലും പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മുടെ വ്യക്തിത്വം, സ്വഭാവം, ഇടപെടലുകൾ, ഇടപാടുകൾ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും ഉദാത്ത മാതൃകയിൽ നിലനിർത്തുന്നത് നമ്മുടെ ഇസ്ലാമാണ്. ജീവിതത്തിൽ മതകൽപ്പനകളെ മുറുകെ പിടിക്കുന്നതോടുകൂടി ഭൗതിക ജീവിതം ഉപേക്ഷിക്കുവാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. മറിച്ച് ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള ഓഹരി വിസ്മരിക്കരുത് എന്നാണ് ഖുർആനിന്റെ കൽപ്പന. അതോടൊപ്പം മതജീവിതം നല്ല രീതിയിലാക്കി തീർക്കുവാൻ ഭൗതിക ജീവിതം നന്നാവേണ്ടതുമുണ്ട്. മതജീവിതവും ഭൗതിക ജീവിതവും നന്നായാൽ മാത്രം മതിയാവില്ല. ഏറ്റവും ആത്യന്തികമായി പരലോക ജീവിതം ലക്ഷ്യം വെക്കുന്ന വിശ്വാസിക്ക് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ ഇരുലോകത്തെയും ജീവിത ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നിത്യജീവിതത്തിൽ കൂടുതൽ സമയം അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.